ചേലക്കരയിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ തേടുന്നു. ശമ്പളത്തിന് പുറമെ TA, DA and incentive എന്നിവ ലഭിക്കുന്നതാണ്. NBFC ഫീൽഡിൽ ജോലി ചെയ്ത പരിചയമുള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ ബയോഡാറ്റ സഹിതം അപേക്ഷിക്കുക. ഫോൺ 8073643133, 9496248346. വടക്കാഞ്ചേരി നഗരസഭ LDF വികസന മുന്നേറ്റ ജാഥയ്ക്ക് ഒക്ടോബർ 3-ന് എങ്കക്കാട് ഉങ്ങുംതറ സെന്ററിൽ വെച്ച് സ്വീകരണം നൽകും. പരിപാടിക്ക് മുന്നോടിയായി സംഘാടക സമിതി യോഗം ചേർന്നു. CPIM area committee അംഗം MJ Binoy യോഗം ഉദ്ഘാടനം ചെയ്തു. CPI Vadakkanchery local secretary CV Paulose അധ്യക്ഷനായി. നഗരസഭാ councillor Sheela Murali, CPIM local committee അംഗം മിഥുൻ സജീവ്, branch secretary O Rajan, CPI branch secretary KK Sivasankaran തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ജാഥ സ്വീകരണ പരിപാടിയും അതിനു മുന്നോടിയായുള്ള പ്രചാരണ പ്രവർത്തനങ്ങളും വിജയിപ്പിക്കുന്നതിനായി ചെയർമാനായി KK Sivasankaran, കൺവീനറായി മിഥുൻ സജീവ് തുടങ്ങിയവരടങ്ങുന്ന 101 അംഗ സംഘാടക സമിതി രൂപീകരിച്ചു. Right vision news, Vadakkanchery. Chelakkara ടൗണിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ മാത്രമകലെ തോന്നൂർക്കര അയ്യപ്പൻ കോവിലിന് സമീപം വീട് വെക്കാൻ അനുയോജ്യമായ 1 ഏക്കർ 2 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, കവുങ്ങ്, കുരുമുളക്, മറ്റു ഫലവൃക്ഷങ്ങൾ, കുഴൽ കിണർ, കോൺക്രീറ്റ് റോഡ് തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ 8078000222, 6238422503.